എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ അമ്മമാരെ ആദരിക്കുന്ന അമ്മ മനസ്സ് പദ്ധതി സംഘടിപ്പിച്ചു. ചലച്ചിത്ര TV താരം സീമ ജി നായർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. 300-ഓളം അമ്മമാരെയാണ് ലയൺസ് ക്ലബ് ഹാളിൽ നടന്ന ചടങ്ങിൽ ആദരിച്ചത്.
രാഹുൽ മാങ്കൂട്ടം എംഎൽഎയെ കൂട്ടം കൂടി ആക്രമിക്കുന്നത് കണ്ടപ്പോൾ പ്രതികരിച്ചതിന് മോശം അനുഭവമുണ്ടായെങ്കിലും തുടരെ തുടരെ സോഷ്യൽ മീഡിയയിൽ രാഹുലിനനുകൂലമായി പോസ്റ്റിടാൻ പ്രചോദനമായത് തനിക്ക് ശരിയെന്നു തോന്നുന്നത് ചെയ്യണമെന്ന് അമ്മ ചെറുപ്പം മുതലേ പറഞ്ഞു പഠിപ്പിച്ചത് മൂലമാണെന്ന് പ്രമുഖ സിനിമാ സീരിയൽ നടി സീമ ജി നായർ കോതമംഗലത്ത് പറഞ്ഞു. എന്റെ നാട് സംഘടിപ്പിച്ച അമ്മമാരെ ആദരിക്കുന്ന അമ്മ മനസ്സ് എന്ന പദ്ധതിയുടെ കോതമംഗലം നിയോജകമണ്ഡലം തല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു സീമ ജി നായർ.
രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ പാലക്കാട് MLA കുറിച്ച്, അദ്ദേഹത്തെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. ഈ നിമിഷം വരെ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിട്ടില്ല. ഇനി വേണം എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണാൻ. അദ്ദേഹത്തിനെ കൂട്ടം കൂടി ആക്രമിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ അതിനകത്ത് മെയിൻ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന് പറഞ്ഞത് പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ. രണ്ടാമത് ഞാൻ പറഞ്ഞത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടണം. മൂന്നാമത് പറഞ്ഞത് ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ചാണ്. ഒരു നുണബോംബ് പൊട്ടിച്ച് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ മാനസികവും ശാരീരികവും കുടുംബപരവുമായി അദ്ദേഹത്തിനെ തകർത്ത് തുടർഭരണം ഉറപ്പായ സമയത്താണ് അദ്ദേഹത്തിനെ ഇങ്ങനെ ഒരു കള്ളക്കേസിൽ കുടുക്കി, കള്ളക്കേസിൽ ഉണ്ടാക്കി അദ്ദേഹത്തിനെ മാനസികമായി തകർത്ത് കളഞ്ഞത്. ആ ഒരു സംഭവം ഇനി പുതിയതായിട്ട് വരുന്ന ആർക്കും ഉണ്ടാകരുത്. ഈ മൂന്ന് കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതിന് ഞാൻ ഇനി കേൾക്കാൻ തെറികളില്ല. തെറികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേച്ചാലും കുളിച്ചാലും 7 ജന്മം എടുത്തു പോകാത്ത തെറികളാണ് ഞാൻ കേട്ടത്. അതിനുശേഷം എനിക്ക് വാശിയായി. അപ്പം ഞാൻ തുടർച്ചയായി 5 പോസ്റ്റുകൾ രാഹുലിന് അനുകൂലമായി ഇട്ടുകൊണ്ടിരുന്നു. അയാൾ തെറ്റ് ചെയ്തോ തെറ്റ് ചെയ്തില്ലയോ അതൊക്കെ പിന്നീടുള്ള കാര്യം. എനിക്ക് സത്യം എന്ന് തോന്നിയ കാര്യമാണ് ഞാൻ അവിടെ വിളിച്ചു പറഞ്ഞത്. അതല്ല, ആദ്യം ഞാൻ രാഹുലിൻ്റെ ഇട്ട പോസ്റ്റ് പോയത് 50 ലക്ഷം പേരാ കണ്ടത്, 5 മില്യൺ ആൾക്കാർ. കാരണം ഞാൻ പോലും ഞെട്ടിപ്പോയി. 50 ലക്ഷം പേരെൻ്റെ കണ്ടു. അതിൻ്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ 50 ലക്ഷം, അയാള് മരിച്ചു പോകുന്നത് പോലെ പോയ ഒരു വ്യക്തിയെ 50 ലക്ഷം പേരിലൂടെ എൻ്റെ പോസ്റ്റിലൂടെ എനിക്ക് അയാളെ തിരിച്ച് ഒന്ന് എഴുന്നേറ്റിരുത്താൻ എനിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ എൻ്റെ വലിയ സംഭവമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. അതിനെന്തോ ഒരു ശക്തിയുണ്ട്. ചിലപ്പോൾ ഞാൻ വിചാരിക്കും ഉമ്മൻചാണ്ടി സാറിൻ്റെ വല്ല അനുഗ്രഹമാണെന്ന് പോലും ഞാനത് വിശ്വസിക്കുന്നുണ്ട്. കാരണം അദ്ദേഹം കഴിഞ്ഞ് തുടർച്ചയായിട്ട് ഇങ്ങനെ ആക്രമിക്കപ്പെട്ട ഒരു യുവാവില്ല. ഭാവിയുടെ വാഗ്ദാനമാണ്. അതിൽ എന്താ തെറ്റും ശരിയും ബാക്കി അത് പിന്നീട് വരുന്ന കാര്യങ്ങൾ. അതിനുശേഷം ഞാനിട്ട എല്ലാ പോസ്റ്റുകളും 15 20-ഉം 25 ലക്ഷം പേര് കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ശരിയെന്ന് എൻ്റെ അമ്മ പഠിപ്പിച്ചത്, നിനക്ക് ശരിയെന്ന് തോന്നുന്നത് നീ പറയുക.
കോതമംഗലം ലയൺസ് ഹാളിൽ നടന്ന ചടങ്ങിൽ 300-ഓളം അമ്മമാരെയാണ് ആദരിച്ചത്. നിയോജക മണ്ഡലത്തിൽ 5000-ത്തോളം പേരെ ആദരിക്കും. എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജീവിതത്തിൽ പ്രതിസന്ധിയിലായ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാ അമ്മമാർക്കും വേണ്ടി ഏർപ്പെടുത്തിയിട്ടുള്ള പെൻഷൻ പദ്ധതി ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് ചെയർമാൻ ഷിബു തെക്കുംപുറം പറഞ്ഞു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder. The taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.